സംഘടന എന്നൊക്കെ പറയാൻ തുടങ്ങി.
ശ്രീജിത്ത് പണിക്കർ, ഇന്നത്തെ ദിവസം നമുക്കറിയാം രാഷ്ട്രവിഭജനത്തിന്റെ ഓർമ്മകൾ പേർന്ന ഒരു ദിനമാണ്.
ലീഗിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയോ ഗൗതം?
2021 മുതൽ ഈ ദിവസത്തിന് വലിയ പ്രാധാന്യം നൽകേണ്ടതുണ്ട് എന്ന ആഹ്വാനം നടത്തിയത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണ്. കാരണം ഓഗസ്റ്റ് 15 പോലെ തന്നെ നമ്മൾ സ്മരിക്കേണ്ട ഒരു ദിനമാണ് ഓഗസ്റ്റ് 14. കാരണം നമ്മുടെ രാഷ്ട്രം മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെട്ട് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പലായനം നമ്മുടെ ഈ നാട്ടിൽ സംഭവിച്ച ഒരു ദിവസമാണ്. പക്ഷേ സംസ്ഥാനത്തെ സർക്കാർ സംവിധാനങ്ങൾ എടുത്ത നിലപാട്, SFI പോലെയുള്ള സംഘടനകൾ പരസ്യമായി ഈ ദിവസത്തെ ഇതിനെ ആചരിക്കാൻ ഇറങ്ങുന്ന ABVP ഉൾപ്പെടെയുള്ള സംഘടനകളെ വെല്ലുവിളിക്കുന്നു, ക്യാമ്പസിലെ അന്തരീക്ഷം കലുഷിതമാക്കുന്നു. ഇതൊക്കെയാണ് ഇന്ന് കേരളത്തിൽ നടന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം വളരെ വിശാലമായ നിലയിൽ ഓഗസ്റ്റ് 14 വിഭജന ഭീതി അനുസ്മരണ ദിനം ആചരിക്കുമ്പോൾ കേരളത്തിലെ സാഹചര്യം അതല്ല. ഇവിടെ ഇന്നും സംഘർഷങ്ങളും വിവാദങ്ങളുമായിരുന്നു. ശ്രീജിത്ത് പണിക്കർ.
ശ്രീ ഗൗതം, ഞാൻ ഈ ചർച്ചയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഡിസ്കഷൻ, അത് ശ്രീ സേനാപതി വേണുവിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ശ്രീ RV ബാബുവിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഏറ്റവും കൂടുതൽ വരുന്നത് RC മജുംദാറിന്റെ പുസ്തകത്തിനെ കോട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ എനിക്കതിൽ ശ്രീ RV Babu പറയുന്നതിൽ കൗതുകം തോന്നുന്നില്ല. പക്ഷെ എനിക്ക് വലിയ കൗതുകം തോന്നിയത് ശ്രീ സേനാപതി വേണു ഈ പുസ്തകത്തിനെ കോട്ട് ചെയ്യുന്നതിലാണ്. ആ പുസ്തകം ഉണ്ടായതിന്റെ ചരിത്രം എന്താണ് എന്ന് ഒരുപക്ഷെ ശ്രീ വേണു അദ്ദേഹത്തിന് അറിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അറിയുന്നത് കൗതുകകരമായിരിക്കും. അറിഞ്ഞാൽ ഒരുപക്ഷെ ഈ പുസ്തകം ഇനി അദ്ദേഹം കോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. കാരണം നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ 1952 ഔദ്യോഗികമായിട്ടുള്ള ഇന്ത്യ സ്വാതന്ത്ര്യ സമര ചരിത്രം ഒരു പ്രോജക്റ്റായിട്ട് തന്നെ എഴുതാനായിട്ട് തീരുമാനിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു ബോർഡ് ഓഫ് എഡിറ്റേഴ്സിനെയൊക്കെ തന്നെ രൂപീകരിക്കുന്നുണ്ട്. അങ്ങനെ രൂപീകരിച്ചതിന് ശേഷം അതിന്റെ പ്രധാനപ്പെട്ട ചുമതലയിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേധാവിയായിട്ട് നിയമിക്കപ്പെട്ടയാളാണ് RC Majumdar. RC മജുംദാറിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ കിട്ടിയിരുന്നു. അതായത് പ്രീ കോൺഗ്രസ് ആക്ടിവിസം ഒഴിവാക്കുക. അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇൻവോൾവ്മെന്റിന് മുമ്പുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിനെ കാര്യമായി പറഞ്ഞു പോകേണ്ടതില്ല. രണ്ട്, സുഭാഷ് ചന്ദ്രബോസും INAയും കാര്യമായിട്ടുള്ള പ്രാധാന്യം അതിന് നൽകേണ്ടതില്ല. മൂന്ന്, റവല്യൂഷണറീസ്, ഈ പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വിപ്ലവകാരികളായിട്ടുള്ള ആൾക്കാരുടെ റോളിനെ പറ്റിയും കാര്യമായിട്ട് കൊടുക്കേണ്ടതില്ല എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ബോർഡ് കൂടുന്ന സമയത്തെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ പ്രൊട്ടസ്റ്റ് റേസ് ചെയ്തിരുന്ന ആളാണ് RC Majumdar. അവസാനം എന്താ സംഭവിച്ചത്? ആ പ്രൊട്ടസ്റ്റ് ഇങ്ങനെ വന്നു വന്ന് 3 വർഷം കഴിയുമ്പോഴേക്ക് ഇനി ഒന്നിച്ചു പോകാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ സർക്കാർ ഈ ഒരു ബോർഡിനെ അങ്ങ് പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതോടുകൂടി ഈ പ്രോജക്റ്റിന്റെ, അതായത് ഔദ്യോഗിക ഇന്ത്യ ചരിത്രം, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം, അത് എഴുതുന്ന ഈ ബോർഡിൽ നിന്ന് ഇദ്ദേഹം നിഷ്കാസിതനായി മാറുകയാണ്. ആര്? RC Majumdar. അതിനുശേഷം കോൺഗ്രസുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്ന താരാചന്ദിനെ അതിന്റെ ഹെഡായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നു. കോൺഗ്രസ് സർക്കാർ പറഞ്ഞിരിക്കുന്നത് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള ചരിത്രം പിന്നീട് താരാചന്ദ് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്.
പക്ഷെ RC Majumdar വെറുതെ ഇരുന്നില്ല. പകരം അദ്ദേഹം പോയിട്ട് ഒരു 3 വോളിയം പുസ്തകം എഴുതി. ഇപ്പോൾ ശ്രീ സേനാപതി വേണു പറയുന്നുണ്ട് RC മജുംദാറിന്റെ പുസ്തകം എടുത്ത് വായിക്കുമെന്ന്. ഏത് പുസ്തകം, ഏത് വോളിയം? 3 വോളിയമാണ് എഴുതിയിരിക്കുന്നത്. ആ 3 വോളിയത്തിൽ അദ്ദേഹം ഈ കാര്യത്തിനെ എല്ലാം തന്നെ അദ്ദേഹം ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് നമ്മൾ ഈ പറയുന്ന പ്രീ കോൺഗ്രസ് ആക്ടിവിസം എന്തായിരുന്നു, സുഭാഷ് ചന്ദ്രബോസിന്റെയും INAയുടെയും പങ്ക് എന്തായിരുന്നു, നമ്മുടെ വിപ്ലവകാരികൾ ചെയ്തിരിക്കുന്നത് എന്താണ് എന്ന് പറയുന്നുണ്ട്. ഇനി അതിൽ നിന്നുള്ള കോട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയനായിട്ടുള്ളത് ജവഹർലാൽ നെഹ്റു കൂടിയാണ്. ജവഹർലാൽ നെഹ്റുവിന് നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വലിയ ആക്റ്റീവ് റോൾ ഉണ്ടായിരുന്നില്ല എന്നും അത് വളരെ എക്സാജറേറ്റഡ് ആയിട്ടാണ് പ്രചരിപ്പിക്കപ്പെട്ടത് എന്നും മഹാത്മാഗാന്ധിയുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തിലാണ് ആ ഇമേജ് അദ്ദേഹത്തിന് ലഭിച്ചത് എന്നും അക്യൂസ് ചെയ്യുന്ന ആദ്യത്തെ ഹിസ്റ്റോറിയൻ ഒരുപക്ഷെ RC Majumdar ആയിരിക്കും എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹത്തിന് തന്നെ കോൺഗ്രസ് സർക്കാരിനോടുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. അതായത് നെഹ്റു ഗവൺമെന്റ് ഈ അക്കാഡമിക് ആയിട്ടുള്ള വിഷയങ്ങളിൽ, ഹിസ്റ്റോറിക് ആയിട്ടുള്ള വിഷയങ്ങളിൽ ഐഡിയോളജിക്കൽ മൊണോപ്പൊളിക്ക് ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു മജുംദാറിന്റെ വാദം. അപ്പൊ അങ്ങനെയുള്ള ഒരു മജുംദാറിനെ കോട്ട് ചെയ്തത് കോൺഗ്രസ്സുകാർക്ക് നല്ലതാണോ അല്ലയോ എന്നുള്ള കാര്യം അദ്ദേഹം ഈ ചർച്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ പരിശോധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം എന്താണ്? ഈ പാർട്ടീഷൻ ഹൊറേഴ്സ് റിമെമ്പറൻസ് ഡേ നമ്മൾ ആചരിക്കേണ്ടതാണോ അല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. മലയാളത്തിൽ പറഞ്ഞാൽ വിഭജന ഭീതി അനുസ്മരണ ദിനം എന്നാണ് ഈ ദിവസത്തിന് പറയുന്ന പേര്. അപ്പൊ ഇതിന്റെ ചരിത്രം എന്താ? ഒരൊറ്റ കാരണം കൊണ്ട് നമ്മൾ ഇതിനെ ഓർമ്മിക്കാവുന്നതാണ്. ഇത് കോൺഗ്രസ്സുകാർക്കെന്നല്ല, ആർക്ക് വേണമെങ്കിലും ഓർമ്മിക്കാവുന്നതാണ്. നമ്മുടെ രാജ്യത്തിന്റെ വിഭജനം അതുണ്ടാകുന്ന സമയത്ത് മനുഷ്യ ചരിത്രത്തിൽ രേഖപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ ഹ്യൂമൻ ഡിസ്പ്ലേസ്മെന്റിനാണ് നമ്മൾ സാക്ഷികളായത്. ലോകത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്മൈഗ്രേഷൻ, 2 കോടിയോളം ആൾക്കാരെ ബാധിച്ചിരിക്കുന്ന ട്രാൻസ്മൈഗ്രേഷനാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ആ മരിച്ച് അതിൽ പിന്നെ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ആൾക്കാരിൽ ഏതാണ്ട് 20 ലക്ഷം ആൾക്കാരെങ്കിലും മരിച്ചു എന്നുള്ളതാണ് റഫായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ്. ആക്യുറേറ്റ് അല്ല, അതിലെല്ലാ മതവിഭാഗങ്ങളിൽ പെടുന്ന ആൾക്കാരും അതിലുണ്ട്. 75,000-ത്തോളം പെൺകുട്ടികളും സ്ത്രീകളും മാനഭംഗത്തിന് വിധേയരായിട്ടുണ്ട് എന്നുള്ളതാണ് റഫ് എസ്റ്റിമേറ്റ്. എന്ന് വെച്ചാൽ നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാജഡി, മറ്റൊരു ട്രാജഡിയും ഇതിന് മുകളിലാവില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഏറ്റവും വലിയൊരു ട്രാജഡിയാണ് അന്നുണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ അനുസ്മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ മനുഷ്യർ ജീവിച്ചിരുന്നെങ്കിലോ അവർ നമ്മുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ ഏതൊക്കെ രീതിയിൽ ഒരുപക്ഷെ കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുമായിരുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക ആശയത്തിന്റെ പക്ഷം പിടിച്ചതുകൊണ്ടാണോ അവരുടെ മരണം ഉണ്ടായിരിക്കുന്നത്? ഒന്നുമല്ല. എന്താണ് കാരണമെന്ന് പോലും ഒരുപക്ഷെ പറയാൻ കഴിയാത്ത, വിഭജനം വേണമെന്നോ വേണ്ട എന്നോ ആണോ അവരുടെ അഭിപ്രായമെന്ന്.
യെസ്, അതുതന്നെയാണ് ശ്രീജിത്ത് പണിക്കർ.